ഖത്തറിലുള്ള എന്റെ സ്വന്തം കൂട്ടുകാർക്കായി ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് മൾട്ടി കുസിൻ ഒരു കിടുക്കാച്ചി റെസ്റ്റോറന്റ് ആണ്, സൽവാ റോഡിലുള്ള ORYXZAATAR. First impression is the best impression എന്നല്ലേ? ഈ കുടിക്കുന്നത് പാഷൻ ഫ്രൂട്ട് മൊജിറ്റോ ആണ്. ചിക്കനും പ്രോൺസും വെജിറ്റബിൾസും അടങ്ങിയ ഓറിക്സ് സത്തറിന്റെ സ്പെഷ്യൽ സൂപ്പും പിന്നെ വെജിറ്റബിൾ സലാഡും. ഈ വരുന്നതാണ് ഇവിടത്തെ താരം, ചാർക്കോളിൽ വെച്ചുണ്ടാക്കിയ മുഷക്കൽ grill platter. Mutton ribs barbecue, chicken barbecue, alfaham, Afghani, boneless fish barbecue, chicken green pepper barbecue, grilled പൈനാപ്പിളും അതിന്റെ കൂടെ ഹമ്മൂസും മയോണൈസും പിന്നെ കുബൂസും. ഇന്ത്യനും അറബിക്കും ചൈനീസും വെറൈറ്റി ഫുഡുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഗാർലിക് നാനിന്റെ കൂടെ നല്ല നാവിൽ കൊതിയൂറും ചിക്കൻ ലാഹോരിയും. ഒരു രക്ഷയില്ല ഇതിന്റെ രുചിയും മണവും. മസ്റ്റ് ട്രൈ ആയിട്ടാണേ. നല്ല മധുരമുള്ള മാമ്പഴം കൊണ്ടൊരു ഡെസേർട്ടും പിന്നെ പറയാനുണ്ടോ, പൊളിയല്ലേ? ബർത്ത്ഡേ ഇവന്റ്സിനും ഓഫീസ് പാർട്ടിക്കും അതിവിശാലമായ സൗകര്യത്തോടു കൂടിയ സീറ്റിംഗ് കപ്പാസിറ്റി ഇവിടെ ഉണ്ട്. അപ്പൊ എങ്ങനാ, പോകുകയല്ലേ സൽവാ റോഡിലുള്ള ഒറിക്സ് സത്തറിലോട്ട്? എൻക്വയറിക്കും ഹോം ഡെലിവറിക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.